ഇന്ന് എനിക്കും ഡ്രസ്സൊക്കെ ലീവാണ് ഗൈസ്. സോ അതുകൊണ്ട് ഞങ്ങള് എന്താ തിന്നണമെന്നൊന്നും തീരുമാനിച്ചില്ല, ചുമ്മാ എന്തോ തിന്നാൻ പോവാ.
എനിക്ക് സിക്ക് ലീവാ, എന്റെ കഴുത്തൊക്കെ വേദനയാ.
ആ, ട്രിസയ്ക്ക് കഴുത്തിന് ഭയങ്കര വേദനയാ. കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു ഡാൻസിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതില് മെയിൻ സ്റ്റെപ്പ് ഇങ്ങനെയായിരുന്നു, ദാ ഇങ്ങനെ. അപ്പൊ അതുകൊണ്ടാന്ന് തോന്നുന്നു. പക്ഷെ ട്രീസയുടെ ഇതനുസരിച്ച് ട്രീസ പറയുന്നത് എന്താണ്?
അതുകൊണ്ടൊന്നും അല്ല, ഇവളെന്റെ രാത്രി എന്റെ കൊങ്ങേ കയറി പിടിച്ചു.
അവിടുന്ന് പോയി. ട്രീസ പറയണ വേറെന്തോ ആന്നാ പറയുന്നത്. ഇതാ ആ കടയിലാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നത്. ഞങ്ങൾ ഒരു തവണ വന്നിട്ടുണ്ട് അവിടെ, വന്ന് കപ്പ കഴിച്ചിട്ടുണ്ടായിരുന്നു. കപ്പയുണ്ട്.
എന്നാ ബീഫാ?
ആ.
30, 30, 60. ഒരു പൊറാട്ടയാ? ഒരു 20.
ഓ സോറി.
ഓ, ചില്ലറയാ.
എടുക്കുവാങ്ങുമായിരുന്നു.
ബോധം പോയി എനിക്ക്.
ചെറിയ ചില്ലറ തരുമോ? ചെറിയ ചില്ലറ തരുമോ? 10-ന്റെ 20-ന്റെ ഇതാ.
290ആണോ ആയേ? ആ, 290ആയി ഗൈസ്. ഒരു രണ്ട് കപ്പയും രണ്ട് ബീഫും പിന്നെ ഒരു കട്ട ഏതോ ഒരു ചായ കുടിച്ചോണ്ടിരിക്കുന്നു. ട്രീസ ടാറ്റാ. ട്രീസന്റെ കാല് ചെളിയിൽ പോയി ഗൈസ്. ചേച്ചി ഒരു കട്ട ചായ. ഏ, നിനക്ക് വേണോ കുഞ്ഞി പപ്സ്? ആ, തിന്നുമ്പോ എന്റെ മേടിക്കരുത് കേട്ടോ. വേറൊരു ചേച്ചി ഉണ്ടായിരുന്നു അവിടെ, നിറയെ ആൾക്കാരായിരുന്നു.
രശ്മ.
ഞാൻ ചായ കഴിഞ്ഞപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത സാധനം വന്നു. ആഹാ. ഇത് പപ്സിന്റെ ഒരു കുഞ്ഞ വേർഷൻ കേട്ടോ. ചൂടോടെ കഴിക്കാൻ നല്ല രസമുണ്ട്. ഇത് വാങ്ങിയപ്പോൾ ഒരാൾ വേണ്ടാന്നൊക്കെ പറഞ്ഞായിരുന്നു ഗൈസ്.
ഒളിച്ചിരുന്ന് തിന്നു.